ന്യൂഡൽഹിയിൽ മദ്രാസ് I I ടിയിലെ അറുപത്തിരണ്ടാം ബിരുദദാന ചടങ്ങിൽ സംസാരിക്കവേ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് Ajit Doval ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നടത്തിയ വെളിപ്പെടുത്തലുകൾ രാജ്യമെങ്ങുമേറെ ചർച്ചയായിരിക്കുകയാണ്. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്കൊരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ലെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കി. ചില വിദേശ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ന്യൂയോർക്ക് ടൈംസ്, പാകിസ്ഥാന് കാര്യമായ തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ലെന്നും ഇന്ത്യക്കും നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ വാദങ്ങളെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് എന്തെങ്കിലും തരത്തിലുള്ള നാശനഷ്ടം ഉണ്ടായി എന്ന് തെളിയിക്കുന്ന ഒരൊറ്റ ചിത്രം പോലും കാണിക്കാൻ അദ്ദേഹം വിദേശ മാധ്യമങ്ങളെ വെല്ലുവിളിച്ചു. Operation Sindoor ഇന്ത്യയുടെ സൈനിക ശേഷിയുടെയും സാങ്കേതിക മുന്നേറ്റത്തിന്റെയും വ്യക്തമായ തെളിവായിരുന്നുവെന്ന് ഡോവൽ ഊന്നി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് പുലർച്ചെ പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു Operation Sindoor ആരംഭിച്ചത്. പഹൽഗാമിൽ ഇരുപത്തിയാറ് നിരപരാധികളായ വിനോദസഞ്ചാരികളെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു ഈ ദൗത്യം. ഇന്ത്യൻ ഭാഗത്ത് ഒരു ഗ്ലാസ് പാളി പോലും തകർന്നതായി തെളിയിക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹം വെല്ലുവിളിച്ചു. എന്നാൽ ഓപ്പറേഷന് മുമ്പും ശേഷവുമുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങൾ പാകിസ്ഥാന് നേരിട്ട ആഘാതം വ്യക്തമാക്കി കാണിക്കുന്നുണ്ടെന്നും സരോഗ്ധ, റഹീം യാർ ഖാൻ, ചക്ലാല എന്നിവിടങ്ങളിലെ പാകിസ്ഥാൻ വ്യോമതാവളങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങൾ ഇതിന് തെളിവാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പതിമൂന്ന് പാക് വ്യോമതാവളങ്ങളിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ ഓപ്പറേഷൻ വെറും ഇരുപത്തിമൂന്ന് മിനിറ്റ് മാത്രമാണ് നീണ്ടുനിന്നതെന്ന് ഡോവൽ എടുത്തു പറഞ്ഞു. മെയ് ഏഴിന് പുലർച്ചെ ഒന്ന് അഞ്ചിന് ആരംഭിച്ച് ഒന്ന് ഇരുപത്തെട്ടോടെ ദൗത്യം പൂർത്തിയാക്കി. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിച്ചിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ലക്ഷ്യമിട്ട എല്ലാ കേന്ദ്രങ്ങളെയും കൃത്യതയോടെ ആക്രമിക്കാൻ സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരിടത്തും ഒരു പിഴവും സംഭവിച്ചില്ല എന്നത് ഇന്ത്യയുടെ സൈനിക രഹസ്യാന്വേഷണത്തിന്റെയും ഓപ്പറേഷണൽ മികവിന്റെയും തെളിവാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ച ആയുധങ്ങളിൽ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയുടെ വലിയൊരു പങ്കുണ്ടായിരുന്നു എന്നതിൽ തനിക്ക് അഭിമാനമുണ്ടെന്നും ഡോവൽ പറഞ്ഞു. BrahMos മിസൈലുകൾ, സംയോജിത വ്യോമ നിയന്ത്രണ സംവിധാനങ്ങൾ, റഡാറുകൾ, യുദ്ധക്കളത്തിലെ നിരീക്ഷണ സംവിധാനങ്ങൾ എന്നിവയെല്ലാം പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തവയാണ്. ഇത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സ്വയം പര്യാപ്തതയ്ക്ക് അടിവരയിടുന്നുണ്ട്. തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ വികസനം രാജ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്നും Operation Sindoor അതിനൊരു മികച്ച ഉദാഹരണമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാൻ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവയെല്ലാം വിജയകരമായി തടഞ്ഞുവെന്നും ഡോവൽ വെളിപ്പെടുത്തി. ഇന്ത്യൻ സൈനിക താവളങ്ങളിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ പാകിസ്ഥാന്റെ ആക്രമണങ്ങളെ ചെറുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. ഇതിന് വിപരീതമായി പാകിസ്ഥാനിലെ നിരവധി വ്യോമതാവളങ്ങൾക്ക് മെയ് പത്തിന് ശേഷവും അതിനു മുമ്പുമുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ വ്യക്തമായ നാശനഷ്ടങ്ങൾ കാണാമെന്നും അദ്ദേഹം ആവർത്തിച്ചു. Operation Sindoor കേവലം ഒരു സൈനിക നീക്കം എന്നതിലുപരി ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രതീകമായിരുന്നു. അന്താരാഷ്ട്ര സമൂഹത്തോട് ഭീകരവാദത്തിനെതിരെ ഒരുമിച്ച് പോരാടേണ്ടതിന്റെ ആവശ്യകത ഇത് ഓർമ്മിപ്പിച്ചു. ഇന്ത്യയുടെ പ്രതികരണശേഷിയും രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സൈന്യത്തിനുള്ള കഴിവും ഈ ഓപ്പറേഷൻ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു. ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് ഇന്ത്യക്കുള്ളതെന്ന് ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകൾ നൽകിയത് ഖേദകരമാണെന്നും വസ്തുതാവിരുദ്ധമായ ഇത്തരം പ്രചരണങ്ങളെ തള്ളിക്കളയണമെന്നും ഡോവൽ ആവശ്യപ്പെട്ടു. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെക്കുറിച്ചും തദ്ദേശീയമായ ആയുധങ്ങൾ വികസിപ്പിക്കുന്നതിലെ പുരോഗതിയെക്കുറിച്ചും അദ്ദേഹം അഭിമാനത്തോടെ സംസാരിച്ചു. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ശക്തമായ നിലപാടുകൾ തുടരുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വിജയകരമായ ദൗത്യം ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഒരു സുപ്രധാന അധ്യായമായി അടയാളപ്പെടുത്തുമെന്നും ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഭീഷണികളെ നേരിടാൻ ഇത് രാജ്യത്തിന് ആത്മവിശ്വാസം നൽകുമെന്നും ഡോവൽ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. Operation Sindoor എന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴിന് ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് നടത്തിയ ഒരു രഹസ്യ സൈനിക നടപടിയാണ്. പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഭീകരാക്രമണത്തിന് മറുപടിയായി ഇരുപത്തിമൂന്ന് മിനിറ്റിനുള്ളിൽ പൂർത്തിയാക്കിയ ഈ ദൗത്യത്തിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ ഉൾപ്പെടെ പതിമൂന്ന് കേന്ദ്രങ്ങളിൽ ഇന്ത്യ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തി. ഇന്ത്യക്ക് യാതൊരുവിധ നഷ്ടങ്ങളുമില്ലാതെ പൂർണ്ണമായി വിജയിച്ച ഒരു ഓപ്പറേഷനായിരുന്നു ഇത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പാകിസ്ഥാന്റെ കാഴ്ചപ്പാട് തികച്ചും വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ അവകാശവാദങ്ങളെ പാകിസ്ഥാൻ പൂർണ്ണമായി നിഷേധിക്കുകയും ഇന്ത്യയുടെ ആക്രമണത്തിൽ തങ്ങൾക്കും നാശനഷ്ടമുണ്ടായെന്നും ഇന്ത്യയുടെ വിമാനങ്ങൾ തങ്ങൾ വെടിവെച്ചിട്ടുവെന്നും അവർ വാദിച്ചു. എന്നിരുന്നാലും ഇന്ത്യയുടെ ഭാഗത്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നതിന് തെളിവുകളൊന്നും നൽകാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീർ തങ്ങൾക്ക് പുറത്തു നിന്നുള്ള പിന്തുണ ആവശ്യമില്ലെന്നും ഇന്ത്യയുടെ അവകാശവാദങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്നും പ്രസ്താവിച്ചു. അന്താരാഷ്ട്ര തലത്തിൽ പല രാജ്യങ്ങളും ഭീകരവാദത്തിനെതിരെ ഇന്ത്യയുടെ നിലപാടിനെ പിന്തുണച്ചപ്പോൾ ചിലർ ഇരുപക്ഷത്തോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടു. America, U K, Israel, Saudi Arabia, Qatar, U A E തുടങ്ങിയ രാജ്യങ്ങൾ ഇന്ത്യയുടെ ഭീകരവാദ വിരുദ്ധ പോരാട്ടത്തെ പിന്തുണച്ചപ്പോൾ ചൈന ഇരു രാജ്യങ്ങളോടും ശാന്തമായിരിക്കാനും സ്ഥിതിഗതികൾ വഷളാകാതിരിക്കാനും ആവശ്യപ്പെട്ടു. ഈ ദൗത്യം ഇന്ത്യയുടെ പ്രതിരോധ നയത്തിലെ ഒരു പുതിയ അധ്യായമായി അന്താരാഷ്ട്ര സൈനിക വിദഗ്ധർ വിലയിരുത്തി. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ പ്രതികരണശേഷിയെയും കൃത്യതയോടെയുള്ള നടപടികളെയും ഇത് എടുത്തു കാണിക്കുന്നുണ്ടെന്നും ഇത് മേഖലയിലെ ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഒരു പുതിയ വഴിത്തിരിവാണെന്നും പല രാജ്യങ്ങളും അഭിപ്രായപ്പെട്ടു.